മാമല കണ്ടത്ത് പാറ ഇടിഞ്ഞു വീണ് അപകടം സംഭവത്തിൽ രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു കൊയ്നിപ്പാറ സ്വദേശികളായ രമണി തങ്കമണി എന്നിവർക്കാണ് പരിക്കേറ്റത് ഇരുവരെയും കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തൊഴിലിടത്തിൽ പണിയെടുക്കുന്നതിനിടെ മലയിൽ നിന്നും പാറ ഇടിഞ്ഞു വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു മാമലക്കണ്ടത്ത് പാറയിടിഞ്ഞുവീണ് അപകടം സംഭവത്തിൽ രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു കൊയിനിപ്പാറ സ്വദേശികളായ രമണി തങ്കമണി എന്നിവർക്കാണ് പരിക്കേറ്റത് ഇരുവരെയും കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തൊഴിലിടത്തിൽ പണിയെടുക്കുന്നതിനിടെ മലയിൽ നിന്നും പാറയിടിഞ്ഞു വീഴുകയായിരുന്നു തുടർന്നിവർ ഇടിഞ്ഞു വീണ പാറക്കൂട്ടത്തിനിടയിൽപ്പെടുകയായിരുന്നു വലിയ ശബ്ദത്തോടെയാണ് മലയിൽ നിന്നും പാറയിടിഞ്ഞു വീണതെന്ന് പ്രദേശവാസികൾ പറയുന്നു രാവിലെ ഒരു അമലക്കണ്ടത്താണ് നിലവില് ചെറിയ കൃഷിയും കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് പണിയാനായിട്ട് അവരെ കയറിപ്പോയത് രണ്ടുപേരുങ്ങൂടെയും കൂടി ഇപ്പം മോളിൽ ഉണ്ടായിരുന്നാണ് പറഞ്ഞത് കാട്ടാന കാട്ടാന മണ്ണ് കല്ലുരുട്ടിയിട്ട് അവരുടെ മേത്തേക്ക് വീണു അപ്പൊ തന്നെ ഞങ്ങൾ അറിഞ്ഞു എല്ലാവരുടെയും കൂടി കുറെ കുട്ടികളും ഡ്രൈവർമാരും ഒക്കെ ഉണ്ടായിരുന്നു ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു അവരെല്ലാവരും കൂടെ കയറി കൊനിപ്പാറയ്ക്ക് ചെന്നു തുണി കെട്ടി കമ്പ് കെട്ടി തുണിയിൽ ആക്കി താഴെ ഇറക്കി കൊണ്ടുവന്നു അപ്പോഴത്തേക്കും അവർ ആംബുലൻസ് വിളിച്ചു നൂറ്റെട്ട് വിളിച്ചു കുട്ടമ്പളിന്ന് നൂറ്റെട്ട് കയറി വന്നു ഞങ്ങൾ അവരെ കയറ്റിക്കൊണ്ട് വന്ന് രണ്ടുപേരുണ്ട് ചേച്ചിമാർ രണ്ടുപേരുണ്ട് രമണി തങ്കച്ചനും അതുപോലെ തന്നെ തങ്കമണി രാമേന്ദ്രൻ രണ്ടുപേരും ഇങ്ങടെ പറമ്പിൽ പണിതുകൊണ്ടിരുന്നപ്പം പുറത്തേക്ക് വീണ് നട്ടലിന് ഒരാൾക്ക് നട്ടലിന് ശരിക്കും പറ്റിയിട്ടുണ്ട് ചെറിയ മുറിവും കാര്യങ്ങളും ഉണ്ട് മുറിവ് കണ്ടിട്ടില്ല മറ്റേ ആൾക്ക് പുറത്തുനിന്ന് വേദന രണ്ടുപേരെയും ഞങ്ങൾ വിളിച്ച് ആംബുലൻസ് കയറ്റി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് സ്ഥലത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് പാറയ്ക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷിച്ചത് പരിക്കേറ്റ രമണിയുടെ നില ഗുരുതരമാണ് നട്ടലിനും തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി